വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ശാരദാമ്മയെ അനന്തൻ തിരുമേനി രക്ഷിച്ചു എന്നുള്ള വാർത്ത രാജേശ്വരിക്ക് ആകെ അങ്ങ് ദേഷ്യമുണ്ടാക്കുകയാണ്. തുടർന്ന് ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്, നിങ്ങളിപ്പോൾ അങ്ങോട്ട് പോകുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം ശാരദയെ സ്നേഹിക്കുന്ന നാട്ടുകാർ മുഴുവൻ അവിടെയുണ്ട്. നിങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യം മനസ്സിലാക്കിയാൽ അവർ ചിലപ്പോൾ കൈവച്ചെന്നിരിക്കും. പിന്നെ നിങ്ങളുടെ ഉള്ളിലെ വിഷം ഇറക്കാനാണ് പോകുന്നതെങ്കിൽ അങ്ങോട്ട് പോകാം എന്ന് പറഞ്ഞിട്ട് ഗോപാലകൃഷ്ണൻ വണ്ടി എടുത്തങ്ങ് പോകുന്നുണ്ട്. അന്നേരം രാജേശ്വരിയോടൊപ്പം തന്നെ ബാലചന്ദ്രനും പേടിക്കുകയാണ്. തുടർന്ന് തിരിച്ചു പോകാൻ ചേച്ചി എന്ന് പറയുമ്പോൾ അങ്ങനെ അങ്ങ് പോയാലോടാന്ന് രാജേശ്വരി ചോദിക്കുകയാണ്. തുടർന്ന് ബാലചന്ദ്രൻ പറയുകയാണ്, ഇവിടെയാണെങ്കിൽ അളിയൻ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, അവിടെ നാട്ടുകാർ മുഴുവനുണ്ട്, തടി കേടാകും എന്ന് പറയുകയാണ്. തുടർന്ന് ദേഷ്യത്തോടെ രാജേശ്വരി ആകെ രോഷം കൊള്ളുന്ന രാജേശ്വരി ബോണറ്റിൽ ശക്തിയായിട്ട്, കാറിൻ്റെ ബോണറ്റിൽ ശക്തിയായിട്ട് കൈകൊണ്ട് ആഞ്ഞിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. തുടർന്ന് രാഘവൻ നായരെ ആരോ ഫോൺ ചെയ്ത് ശാരദാമ്മയുടെ കാര്യങ്ങളൊക്കെ അറിയിക്കുന്നുണ്ട്. അതാരാണെന്ന് കാണിക്കുന്നില്ല. തുടർന്ന് ഭാമയോട് രാഘവൻ നായർ ഒരു വാർത്തയുണ്ട്, സങ്കടകരമാണോ സന്തോഷമാണോ എന്നൊന്നും അറിയില്ല, ശാരദാമ്മയെ പാമ്പ് കടിച്ചു, ഇപ്പോൾ വിഷമിറക്കി കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണ്. അന്നേരം ഇത് കേട്ട് ഒരു മനസ്താപവും സത്യഭാമയ്ക്ക് ഉണ്ടാകുന്നില്ല. സത്യഭാമ പറയുകയാണ്, ഓ അപ്പോൾ അതാണ് കാര്യം, അപ്പോൾ സുസ്മിതയെ കാട്ടിൽ ഉപേക്ഷിച്ചിട്ട് അവൾ അവിടേക്ക് പോയി കാണും, അവളുടെ ഷാളിൽ തൂങ്ങി അവനും പോയി കാണും, ഇപ്പോൾ ആ തള്ളയും ചുമന്നുകൊണ്ട് നടക്കുകയായിരിക്കും അവനെന്ന് വിഷ്ണുവിനെയും സത്യഭാമ കുറ്റം പറയുകയാണ്. തുടർന്നും സുസ്മിത വരുന്നുണ്ടോയെന്ന് ഗേറ്റിലേക്ക് നോക്കി നിൽക്കുകയാണ് വാതിൽക്കൽ തന്നെ സത്യഭാമ. തുടർന്ന് ശാരദാമ്മയെ തിരികെ കുടുംബശ്രീ വീട്ടിലേക്ക് എത്തിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവും രാജീവും ശാരികയും ശ്യാമയും ശാലിനിയും കുറുപ്പ് സാറും എല്ലാവരുമുണ്ട്. തുടർന്ന് ശാരദാമ്മയെ റൂമിലേക്ക് കൊണ്ടുവന്ന് വിഷ്ണുവും രാജീവും കൂടി ഇരുത്തുകയാണ്. എന്നിട്ട് റെസ്റ്റ് എടുത്തോളുവാൻ പറയുകയാണ്. അന്നേരം ഓ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ ഇടവും വലവും നിൽക്കുമ്പോഴേ ശാരദാമ്മയ്ക്ക് ആകെ സന്തോഷമാവുകയാണ്. ശാരദയ്ക്ക് ആൺമക്കളില്ല എന്നുള്ളൊരു സങ്കടം തീർന്നു കിട്ടി എന്നും പറഞ്ഞൊക്കെ ശാരദാമ്മ സന്തോഷത്തോടു കൂടി സംസാരിക്കുന്നുണ്ട്. ഇതേ സമയം പുറത്ത് കുറുപ്പ് സാറ് ശാലിനിയോട് വിളിച്ചപ്പോൾ കിട്ടിയില്ലായിരുന്നു, ഞാൻ വിളിച്ചപ്പോൾ സിഗ്നലൊന്നും കാണിച്ചില്ല, മോൾ എവിടെയായിരുന്നു എന്നൊക്കെ തിരക്കുന്നുണ്ട്. അന്നേരം സുസ്മിതയും കൊണ്ട് പോയ കാര്യം ശാലിനി കുറുപ്പ് സാറിനോട് പറയുന്നുണ്ട്. ഇതേ സമയം പാമ്പ് എവിടെ പോയി, എവിടെ ഉണ്ടായിരുന്നോ എന്ന് ശാരദാമ്മ രാജിയോട് അന്വേഷിക്കുന്നുണ്ട്. അന്നേരം ഹോട്ടലിലെ പതിവുകാരെല്ലാം ചേർന്ന് വീടിന് ചുറ്റും അന്വേഷിച്ചു, വീടിനകത്ത് നോക്കി, പക്ഷെ അങ്ങനെ ഒരു പാമ്പിനെ ആരും കണ്ടില്ല. തൊടിയിലുമൊക്കെ അന്വേഷിച്ചു, എങ്ങും കിട്ടിയില്ല, അത് എവിടെയെങ്കിലും പോയി കാണുമെന്ന് രാജി പറയുകയാണ്. പക്ഷേ ഇത്രയും നാളില്ലാത്ത ഒരു പാമ്പ് എങ്ങനെ പൊട്ടിമുളച്ചു എന്നാണ് രാജീവ് സാറെ അത് നമുക്കൊന്ന് അന്വേഷിക്കണ്ടേന്ന് വിഷ്ണു സംശയം പോലെ രാജീവിനോട് പറയുന്നുണ്ട്. അന്നേരം അത് അന്വേഷിക്കാമെന്ന് സമ്മതം പറയുകയാണ് രാജീവും. അതേസമയം പുറത്ത് പിന്നെ മോൾ എങ്ങനെ ഇവിടെ എത്തിയെന്ന് കുറുപ്പ് സാറ് ചോദിക്കുന്നുണ്ട്. അന്നേരം അതുവഴി കാട്ടാനയൊന്നും വന്നില്ല, പക്ഷേ ഞാൻ ചുരം ഇറങ്ങി ചെന്നപ്പോൾ കൂപ്പിലെ മാനേജറുടെ കുടുംബം അവിടെ ഉണ്ടായിരുന്നു. ഞാൻ കരഞ്ഞ് കാലുപിടിച്ച് പറഞ്ഞപ്പോൾ അവരെന്നെ കാറിലേക്ക് കൂട്ടിക്കൊണ്ട് വരികയായിരുന്നു, അങ്ങനെയാണ് ഞാൻ എത്തിയതെന്ന് ശാലിനി പറയുകയാണ്.
തുടർന്ന് ശാലിനിയും കുറുപ്പ് സാറും കൂടി അകത്തേക്ക് കയറുമ്പോൾ ശാലിനി അടുത്തേക്ക് വിളിക്കുകയാണ് ശാരദാമ്മ. എന്നിട്ട് കൈപിടിച്ച് പറയുകയാണ്, കുളത്തൂർ മനയിൽ വെച്ച് അബോധാവസ്ഥയിലായിരുന്നെങ്കിലും മോള് പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു. അമ്മയുടെ മരണത്തോടൊപ്പം മോളുടെ സ്വപ്നം കൂടി എരിഞ്ഞടങ്ങും. മോള് കളക്ടർ ആവില്ല എന്നൊക്കെയല്ലേ പറഞ്ഞത്. അതിനുവേണ്ടിയാണ് ഈ അമ്മ കഷ്ടപ്പെട്ടത്. ഇപ്പോൾ മരണത്തിൽ നിന്ന് പോലും അമ്മ വന്നത്. അതുകൊണ്ട് മോൾ എനിക്കൊരു വാക്ക് തരണം. എന്ത് വില കൊടുത്തും മോള് ആ കളക്ടർ ആവും. ജില്ലാ കളക്ടറുടെ ബോർഡ് വെച്ച കാറിൽ കുടുംബശ്രീയുടെ മുറ്റത്ത് വന്ന് ഇറങ്ങും എന്നെനിക്ക് വാക്ക് തരണമെന്ന് ശാരദാമ്മ പറയുകയാണ്. തുടർന്ന് ശാരദാമ്മയുടെ കൈ പിടിച്ച് ശാലിനി വാക്ക് കൊടുക്കുന്നുണ്ട്. അന്നേരം എല്ലാവർക്കും സന്തോഷമാവുകയാണ്. അന്നേരം വിഷ്ണുവിനെയും നോക്കുന്നുണ്ട് ശാലിനി. തുടർന്ന് മൂന്ന് മക്കളെയും ചേർത്ത് അടുത്തേക്ക് പിടിച്ചിട്ട് ശാരദയ്ക്ക് തോൽക്കാനാകില്ല, അങ്ങനെ നിങ്ങൾ ഉപേക്ഷിച്ച് ഈ അമ്മയ്ക്ക് പോകാനൊക്കുമോ എന്നൊക്കെ പറഞ്ഞ് മൂന്ന് പേരെയും അങ്ങ് കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ് ശാരദാമ്മ. ഇത് കണ്ട് സന്തോഷത്തോടു കൂടി രാജീവും വിഷ്ണുവും ഒക്കെ പരസ്പരം നോക്കുന്നുണ്ട്. തുടർന്ന് രാജീവ് ശാരിയെയും കൂട്ടി തിരികെ രാജീവിൻ്റെ വീട്ടിലേക്ക് എത്തുകയാണ്. അന്നേരം കാറിൽ നിന്നും ഇറങ്ങാൻ മടിച്ചിരിക്കുന്ന ശാരികയോട് ഇയാൾ ഇറങ്ങുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇവിടേക്ക് തിരികെ വന്നതിൽ എനിക്കങ്ങ് വിഷമം തോന്നുകയാണ്. ഞാനിവിടെ വെറും വീട്ടുവേലക്കാരി മാത്രമാണ്. എൻ്റെ അമ്മയുടെ ജീവന് പോലും വില കൽപ്പിക്കാത്ത കുറേ ആൾക്കാർ പാർക്കുന്ന ഇടം എന്നൊക്കെ പറഞ്ഞ് ശാരിക അങ്ങ് വിഷമിക്കുന്നുണ്ട്. അന്നേരം ഉറച്ചെന്തോ തീരുമാനത്തോടു കൂടി ഇയാൾ ഇറങ്ങിക്കെന്ന് രാജീവ് പറയുകയാണ്. തുടർന്ന് അവർ ഉമ്മറത്തേക്ക് കയറിയ ശേഷം ശാരിക അങ്ങ് അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ ഇയാൾ അവിടെ നിന്നേന്നും പറഞ്ഞ് ശാരികയെ രാജീവ് പിടിച്ചു നിർത്തുന്നുണ്ട്. തുടർന്ന് അമ്മയെ അമ്മാവാന്ന് വിളിക്കുമ്പോൾ ആദ്യം അമ്മാവൻ വരുന്നുണ്ട്. എന്താടാന്ന് ചോദിക്കുമ്പോൾ അമ്മയും കൂടി വന്നോട്ടെ എന്ന് പറയുകയാണ്. തുടർന്ന് വിജയലക്ഷ്മി വരുന്നുണ്ട്. അന്നേരം ഇനി വിചാരണ തുടങ്ങാം എന്ന് അമ്മാവൻ പറയുമ്പോൾ വിചാരണയല്ല, ഒരു കാര്യം അറിയിക്കാനാണ്. ശാരിക ഇവിടെ ഒരു മെസ്സ് തുടങ്ങുന്നുണ്ടല്ലോ, അത് വിപുലമാക്കാനാണ് തീരുമാനമെന്ന്. അന്നേരം അത് ഗോപാലകൃഷ്ണൻ വന്നപ്പോൾ അറിയിച്ചല്ലോ എന്ന് അമ്മാവൻ ചോദിക്കുന്നുണ്ട്. അന്നേരം രാജീവ് പറയുകയാണ്, ശാരികയ്ക്ക് നോൺ വെജ് വെച്ച് അത്ര ശീലമില്ല. വറുത്തരച്ച കോഴിക്കറിയും കുരുമുളകിട്ട ബീഫുമൊക്കെ വെക്കാനായിട്ട് അമ്മയ്ക്കാണ് കൂടുതലും മിടുക്ക്. പിന്നെ ഏറ്റവും കൂടുതൽ രുചിയുള്ളത് മനുഷ്യമാംസം എന്നാണല്ലോ പറയുന്നത്. അതുകൊണ്ട് ഇവളുടെ മാംസം കുറേശ്ശെ അറുത്ത് നിങ്ങൾക്ക് വിൽക്കാവുന്നതാണ്. അത് എങ്ങനെ കറിയായിട്ടോ എങ്ങനെ കൊടുക്കാം, മെനു അമ്മയ്ക്കും അമ്മാവനും കൂടെ തന്നെ തയ്യാറാക്കാം എന്നൊക്കെ രാജീവ് സംസാരിക്കുകയാണ്. അന്നേരം അത് കേട്ടൊക്കെ ഒന്ന് പേടിച്ച് മോനേന്ന് വിജയലക്ഷ്മി വിളിക്കുമ്പോൾ അങ്ങനെ എന്നെ വിളിച്ചു പോകരുത് എന്നും പറഞ്ഞ് കൈ ചൂണ്ടി രാജീവ് സംസാരിക്കുകയാണ്. നല്ല വില ഒത്തു കിട്ടിയാൽ നിങ്ങൾ എന്നെയും പണത്തിന് വേണ്ടി അറുത്തങ്ങ് വിൽക്കുമല്ലോ എന്ന് ദേഷ്യത്തോടെ പറഞ്ഞിട്ട് രാജീവ് അങ്ങ് പോകുന്നുണ്ട്. രാജീവിൻ്റെ സംസാരമൊക്കെ കേട്ടിട്ട് ഒരു ഉച്ചയുറക്കം ഉണ്ടായിരുന്നതാണ് എന്ന് കോട്ടുവായിട്ട് പറയുന്ന അമ്മാവൻ അതെന്തായാലും പോയി കിട്ടിയെന്ന് പറഞ്ഞിട്ട് അങ്ങ് അകത്തേക്ക് പോവുകയാണ്. തുടർന്ന് വിജയലക്ഷ്മി ശാരികയോട് തട്ടിക്കയറുകയാണ്. അവനെ കൊണ്ട് ഞങ്ങളെ ഇത്രയും വഴക്ക് പറയിച്ചപ്പോൾ നിനക്ക് സമാധാനമായല്ലോ എന്ന്. അന്നേരം എനിക്ക് തൃപ്തിയായി, ഇനിയും ഞാൻ പറയിപ്പിക്കും, ഇത് പറയിപ്പിച്ചത് ഞാൻ തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ രാജീവ് സാറിനെ നിങ്ങൾക്ക് പേടിയാണെന്ന്. ആ പേടി ഞാൻ ഇനിയും വളർത്തും.
എന്നൊക്കെ ശാരിക അങ്ങ് പറയുന്നുണ്ട്. അന്നേരം അത്രയ്ക്ക് ധൈര്യമോടിയെന്നും പറഞ്ഞ് വിജയലക്ഷ്മി ശാരികയെ തല്ലാനായിട്ട് കൈ ഓങ്ങുകയാണ്. അന്നേരം അത് തടുത്തിട്ട് എന്നെ തൊട്ടു പോകരുത്, നിങ്ങളുടെ ആട്ടും തുപ്പും ഒക്കെ ഞാൻ സഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാനൊന്ന് ഉറക്കെ നിലവിളിച്ചാൽ അടി നിങ്ങൾക്കായിരിക്കും കിട്ടുക. പിന്നെ മകൻ്റെ കയ്യിൽ നിന്നും അമ്മയ്ക്ക് അടി വാങ്ങിയെന്നുള്ള പേരുദോഷവും നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്ക് വന്നപ്പോൾ ഒരു പോള കണ്ണടയ്ക്കാതെ ഞാനിരുന്ന് നോക്കിയിട്ടില്ലേ? ആ എന്നോട് നിങ്ങൾ എന്തിനാണ് ഈ ക്രൂരത ചെയ്തത്? എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഒരു നോക്ക് കാണാനായിട്ട് എനിക്ക് പറ്റുമായിരുന്നോ എന്നൊക്കെ എന്നിട്ടും നിങ്ങൾക്ക് പണമാണ് വലുത്, പണത്തിന് വേണ്ടി നിങ്ങൾ എന്തും ചെയ്യും എന്നൊക്കെ ശാരിക വിജയലക്ഷ്മിയോട് പറയുന്നുണ്ട്. അന്നേരം ഉച്ചത്തിൽ വിജയലക്ഷ്മി പറയുകയാണ്, അതെ എനിക്ക് പണം തന്നെയാണ് വലുത്, നീ എന്താ എന്നെ അങ്ങ് തൂക്കിലേറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, തൂക്കിലേറാൻ പോകുന്നത് നിങ്ങൾ സ്വയം തന്നെയാണ്. എന്തിനാണോ നിങ്ങൾ ആർത്തി കാണിക്കുന്നത് അതൊക്കെ ഞാൻ നിങ്ങളിൽ നിന്ന് അടർത്തി മാറ്റും. പണവും സ്വർണവും അവസാനം നിങ്ങളുടെ ഏറ്റവും വിലപ്പെട്ട സമ്പാദ്യമായിരിക്കും ഞാൻ അടർത്തി മാറ്റാൻ പോകുന്നത്. നിങ്ങളുടെ മകനെ കുറിച്ചു വെച്ചോ, ഇത് ശാരദാമ്മയുടെ മകളാണ് പറയുന്നത് എന്ന ദേഷ്യത്തോടെ ശാരിക പറയുന്നുണ്ട്. അന്നേരം ഒരു നിമിഷം ഒന്ന് പരിഭ്രമിക്കുകയാണ് വിജയലക്ഷ്മി. ഇതേ സമയം സുസ്മിതയോ വിഷ്ണുവോ ശാലിനിയോ സത്യഭാമയുടെ വീട്ടിൽ മടങ്ങിയെത്തിയിട്ടില്ല. വഴിക്കണ്ണുമായിട്ട് നിൽക്കുകയാണ് സത്യഭാമ. അന്നേരം രാഘവൻ നായർ പറയുന്നുണ്ട്, നീ ആപത്തൊന്നും വരുത്തി വെക്കാതെ അവളിങ്ങ് വരുമെന്ന്. അന്നേരം എന്ത് ധൈര്യത്തിലാണ് ഞാൻ നിൽക്കുക? സുസ്മിതയെ പോലൊരു പെൺകുട്ടി കാട്ടിലൊറ്റയ്ക്ക്, നരഭോജികളായ മൃഗങ്ങളാണ് അവിടെയുള്ളത്. സർലയോട് ഞാൻ എന്ത് സമാധാനം പറയും? മകളെ പോലെ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞിട്ടല്ലേ അവൾ ഇവിടെ നിർത്തിയിട്ട് പോയത്. പ്രീതിയോടാണെങ്കിൽ ഇങ്ങനെ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചാൽ ഞാൻ എന്ത് പറയും എന്നൊക്കെ പറഞ്ഞ് സത്യഭാമ ദേഷ്യപ്പെടുന്നുണ്ട്. അവസാനം സത്യഭാമ പറയുകയാണ്, ശാലിനിയുടെ കൂടെ വിട്ടതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അവളുടെ അമ്മയുടെ അടിയന്തരം കഴിഞ്ഞ് അവൾ ഇങ്ങോട്ടല്ലേ വരുന്നത്, കാണിച്ചു കൊടുക്കാം ഞാൻ അവളെ എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് സത്യഭാമ ഇരിക്കുകയാണ്. ഈ സമയത്താണ് വിഷ്ണു ശാലിനിയും കൂട്ടി വരുന്നത്. അന്നേരം വണ്ടിയിലിരുന്ന് തന്നെ ശാലിനി ചോദിക്കുന്നുണ്ട്, സുസ്മിത എത്തിയിട്ടുണ്ടാവുമെന്ന്. അന്നേരം നേരത്തെ ഞാൻ വിളിച്ചപ്പോൾ എത്തിയിട്ടില്ല എന്നാണ് പറഞ്ഞത്, പിന്നെ വിളിക്കാനും പറ്റിയില്ല, ആകെ കത്തി പുകഞ്ഞു നിൽക്കുകയായിരുന്നു അമ്മ എന്ന് വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം കുഴപ്പമാകുമോ എന്ന് ശാലിനി ചോദിക്കുകയാണ്. ഏയ് കുഴപ്പമൊന്നും ഉണ്ടാകില്ല, ഇയാൾ ഇറങ്ങുമെന്ന് വിഷ്ണു പറയുകയാണ്. ഇതേസമയം അകത്ത് രാഘവൻ നായർ ശാലിനിയെ ന്യായീകരിച്ച് സംസാരിക്കുകയാണ്. ശാലിനി ഉപേക്ഷ കാണിക്കുമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? നമ്മളുടെ മകൾക്ക് വേണ്ടി അവൾ ഓടി നടന്ന് കുറേ കാര്യങ്ങൾ ചെയ്തതല്ലേ, അപ്പോൾ സുസ്മിതയും അവൾ തിരികെ കൊണ്ടുവരും എന്നൊക്കെ രാഘവൻ നായർ ഭാമയോട് പറയുകയാണ്. ഈ സമയത്താണ് വിഷ്ണുവും ശാലിനിയും കൂടി അകത്തേക്ക് വരുന്നത്. അന്നേരം അവരെ കണ്ട് ആകെ ദേഷ്യം വരുന്നുണ്ട് ഭാമയ്ക്ക്. എന്നിട്ട് വിഷ്ണുവിൻ്റെയും ശാലിനിയുടെയും പുറകിലൊക്കെ സുസ്മിതയെ പോയി നോക്കുകയാണ്. എന്നിട്ട് എവിടെ അവൾ എവിടെയെന്ന് സത്യഭാമ ചോദിക്കുകയാണ്. അന്നേരം സുസ്മിത എത്തിയില്ലേ എന്ന് സത്യഭാമ അല്ല ശാലിനി ചോദിക്കുകയാണ്. അന്നേരം ആകെ ദേഷ്യത്തോടു കൂടി ശാലിനിയുടെ അടുക്കലേക്ക് വരികയാണ് ഭാമ. ഇത്രയുമാണ് പുതിയ എപ്പിസോഡ് നാളത്തെ. Okay, thank.